Hi, hello all, welcome back to Learnwise. Social work social work എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സാമൂഹികപരമായിട്ടുള്ള പല കാര്യങ്ങളെ കുറിച്ചുള്ള പഠനം, അതിന്റെ പ്രാക്ടിക്കൽ ലെവലിൽ നിന്നുകൊണ്ടുള്ള പഠനമാണ് സത്യത്തിൽ social work കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു എന്താണ് സയന്റിഫിക് ആയിട്ടുള്ള എല്ലാ മെത്തേഡ്സും ഉപയോഗിച്ചിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ബാച്ചിലർ ഓഫ് social work എന്ന് പറയുമ്പം അതിന്റെ ബേസ് ലെവൽ നിന്നുകൊണ്ടുള്ള പഠനമാണ്. ഇപ്പൊ എന്റെ പുറകിൽ കാണാം, IGNOU-യിലേക്ക് വരികയാണെങ്കിൽ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിന്റെ കീഴിലാണ് ഈ B F S W course കോഡിലെ നമ്മുടെ social work വരുന്നത്. പ്രധാനമായിട്ടും സാമൂഹികപരമായിട്ടുള്ള വിവിധ മേഖലകളിലേക്ക് ഇവിടെ നോക്കുക, ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, community development, education, industry, counselling, family, correction, social defence, women, children, disability തുടങ്ങി വിവിധ മേഖലകളിലേക്ക് നമുക്ക് ഇടപെടാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് സത്യത്തിൽ ഈ social work നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്. അതേ നമ്മുടെ സമൂഹത്തിനെ കുറച്ചും കൂടി വെൽബീയിങ്ങിലേക്ക് നയിക്കുന്നതിന് ഒരുപാട് സഹായിക്കുന്ന ശാസ്ത്രീയപരമായിട്ടുള്ള പഠനമാണ് നമ്മുടെ social work എന്ന് അർത്ഥം. ഓക്കെ, അതിൽ തന്നെ നമുക്ക് നോക്കാം, ഇപ്പം എൻ ജി ഒസിലേക്ക് നമുക്ക് ഇടപെടാം. അതുപോലെ തന്നെ ഇപ്പം മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരിലേക്ക് വരെ നമുക്ക് ഇടപെടാനും, അതുപോലെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആയിക്കോട്ടെ, ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടി ശബ്ദിക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ നമുക്ക് പ്രവർത്തിക്കാനും അതിനെക്കുറിച്ചുള്ള അവബോധം എല്ലാം നമുക്ക് ഈ കോഴ്സ് പഠിക്കുന്നതിലൂടെ ലഭിക്കും. IGNOU-യിലേക്ക് വരുമ്പോഴും കാര്യങ്ങൾ വ്യത്യസ്തമൊന്നുമല്ല. അപ്പൊ IGNOU-ന്റെ കാര്യം നോക്കുകയാണെങ്കിൽ യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും, IGNOU അടക്കമുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും അവരുടെ കീഴിലുള്ള ഡിഗ്രി കോഴ്സുകളൊക്കെ തന്നെ മൂന്ന് വർഷത്തിൽ നിന്ന് നാല് വർഷത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ IGNOU അതിന്റെ പാതയിലാണെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് പഴയതായിട്ടുണ്ടായിരുന്ന കോഴ്സാണ് B S W course കോഡുള്ള bachelor of social work എന്ന് പറയുന്നത്. അത് എടുത്ത് മാറ്റിയിട്ട് ഇപ്പം B F S W എന്ന കോഴ്സ് കോഡുള്ള നാല് വർഷ സോഷ്യൽ വർക്കിന്റെ കോഴ്സ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നാല് വർഷ കോഴ്സിന് വേണ്ടി അഡ്മിഷൻ എടുക്കാൻ വരുന്ന ഒരാള് പ്രധാനമായിട്ടും വളരെ ബേസിക് ആയിട്ട് ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ടും കോഴ്സ് ഡ്യൂറേഷൻ, എലിജിബിലിറ്റി, അതുപോലെ തന്നെ medium of instruction, fee structure, കൂടാതെ തന്നെ നമ്മുടെ സിലബസും നമ്മൾ ഡിസ്കസ് ചെയ്യും. എന്തായാലും സിലബസിന്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ട്രക്ചർ നമുക്ക് ലഭ്യമായിട്ടില്ല. കാരണം ഇപ്പൊ ഈ കോഴ്സ് ഇപ്പൊ മാറി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ ആഡ് ഓൺ ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. സോ വരും ദിനങ്ങളിൽ അതിന്റെ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാം. വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തായാലും ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതുമാണ്. എന്തായാലും മേൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. So let's jump into the video. ആദ്യം തന്നെ നമുക്ക് എലിജിബിലിറ്റിയിലേക്ക് വരാം. അവിടെ നോക്കുക, പ്ലസ് ടു ഓർ ഈക്വാലന്റ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡിഗ്രി ക്വാളിഫൈ ചെയ്യാനുള്ളത് പ്ലസ് ടു ഓർ ഈക്വാലന്റ് തന്നെയാണ്. അതിനുശേഷം medium of instruction English or Hindi, ഈ രണ്ട് ഭാഷകളിലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നമ്മൾ മലയാളികളാകുമ്പോൾ കൂടുതലും ഇംഗ്ലീഷിലാണ് ചൂസ് ചെയ്യാൻ സാധ്യതയുള്ളത്. നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതും നമ്മൾ പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടതൊക്കെ ഇതിലേതെങ്കിലും ലാംഗ്വേജിലായിരിക്കണം. പ്രോബബ്ലി ഇംഗ്ലീഷ് ആവാനാണ് സാധ്യത കൂടുതൽ. പിന്നെ വരുന്നത് എന്താണ്? കോഴ്സ് ഡ്യൂറേഷൻ ആണ്. നമ്മൾ പറഞ്ഞു നാല് വർഷ ഡിഗ്രി കോഴ്സ് ആണിത്. സോ ഇതിലെന്താണ് നമുക്കറിയാം, അത് മിനിമം കോഴ്സ് ഡ്യൂറേഷൻ ആണ്. മാക്സിമം ഡ്യൂറേഷൻ ഇപ്പൊ ഡിഗ്രി കോഴ്സുകൾക്കായിരുന്നെങ്കിൽ മിനിമം ഡ്യൂറേഷൻ മൂന്നായിരുന്നു, മാക്സിമം ആറ് വരെ ഉണ്ടായിരുന്നു. അപ്പൊ നാല് വർഷ കോഴ്സ് ആകുമ്പോൾ അതിലും മാറ്റങ്ങൾ വരാൻ ചിലപ്പോൾ ഏഴോ അല്ലെങ്കിൽ ടോട്ടൽ എട്ട് വർഷം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും യൂണിവേഴ്സിറ്റി കാര്യങ്ങളൊക്കെ തന്നെ മാറ്റുന്നത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിലവിൽ ലഭ്യമല്ല.
ലഭ്യമാകുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് നമ്മൾ അത് എത്തിക്കുന്നതാണ്. ലാസ്റ്റ് നമുക്ക് ഏജ് ലിമിറ്റിനെ കുറിച്ച് കൂടി സംസാരിച്ചിട്ട് ഈ ഒരു പാർട്ട് വൺ കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ അതിലെന്താണ് ഏജ് ലിമിറ്റ് എന്ന് പറയുമ്പോഴും പ്രത്യേകിച്ച് ഏജ് ലിമിറ്റും വിഷയങ്ങളൊന്നും യൂണിവേഴ്സിറ്റി നിലവിൽ പറഞ്ഞിട്ടില്ല. ആർക്ക് വേണമെങ്കിലും ഈ ഒരു ഡിഗ്രി കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി നമ്മൾ പാർട്ട് ടൂയിലേക്ക് കടക്കുകയാണ്, സിലബസ്. അപ്പൊ സിലബസിലേക്ക് വരികയാണെങ്കിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ലഭിച്ചിട്ടില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പൊ നമ്മൾ എന്തായാലും തുടക്കത്തിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓരോ ഇയറിലും അല്ലെങ്കിൽ ഓരോ സെമസ്റ്ററിലും ഏതൊക്കെ പേപ്പേഴ്സ് ആണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, അത് ഏതൊക്കെ കാറ്റഗറിയിൽ വരുന്ന പേപ്പേഴ്സ് ആണ്, അതിന്റെ കോഡുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനെല്ലാം ശേഷം ഓരോ കോഴ്സ് കോഡുമുള്ള സബ്ജക്റ്റിന്റെ റിയൽ നെയിം എന്താണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് അഞ്ച് കാറ്റഗറി ഓഫ് സബ്ജക്റ്റുകളായിട്ടാണ് എല്ലാ സബ്ജക്റ്റുകളും ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോർ കോഴ്സുകൾ വരുന്നുണ്ട്, അതായത് കോർ കോഴ്സുകളാണെന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ വരുന്ന മൈനർ കോഴ്സുകളാണ്, അത് എന്താണ് വൊക്കേഷണൽ കോഴ്സുകളെന്ന് നമുക്ക് അതിനെ വിളിക്കാം. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകളുണ്ട്, ഇന്റർ ഡിസിപ്ലിനറി കോഴ്സുകൾ അല്ലെങ്കിൽ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകൾ വരുന്നുണ്ട്, പിന്നെ കോമൺ വാല്യൂ ആഡഡ് കോഴ്സുകൾ. ഇങ്ങനെ അഞ്ച് തരം കോഴ്സുകളായിട്ടാണ് ഇവിടെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ഫസ്റ്റ് ഇയറിലേക്ക് വരാം. ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് സെം ഉണ്ട്, സെക്കൻഡ് സെം ഉണ്ട്. അതിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഒന്നാണുള്ളത്, ആറ് ക്രെഡിറ്റ് ആണ് വരുന്നത്. B S W one two one ആണ് കോഴ്സ് കോഡ് ഉള്ളത്. അതുപോലെ തന്നെ മൈനർ വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഒരു വൊക്കേഷണൽ കോഴ്സ് ഉണ്ട്, നാല് ക്രെഡിറ്റ് വരുന്ന ഒരു വൊക്കേഷണൽ കോഴ്സ് നമുക്ക് വരുന്നതാണ്. പിന്നെ വരുന്ന ഇന്റർ ഡിസിപ്ലിനറി കോഴ്സ് ആണ്, അത് നോക്കുക, ആറ് ക്രെഡിറ്റ് ഉള്ള ഒന്നും കാണാം. അതുപോലെ തന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് നാല് ക്രെഡിറ്റ് ഉള്ളതും. അപ്പൊ ഇത്രയും കോഴ്സുകളാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്നത്. ടോട്ടൽ ഇരുപത് ക്രെഡിറ്റ് ഒരു സെമസ്റ്ററിൽ വരുന്നു. അടുത്ത സെമ്മിലേക്ക്, സെക്കൻഡ് സെമ്മിലേക്ക് വരുമ്പോൾ ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഉണ്ട്, B S W L one zero four, പത്താണ് അതിന്റെ ക്രെഡിറ്റ് എന്നുള്ളത് കാണാം. രണ്ടാമത് നമുക്ക് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിൽ എൻവയോൺമെന്റൽ സ്റ്റഡീസ് വരുന്നുണ്ട്, B E V A E one eight one, നാല് ആണ് അതിന്റെ ക്രെഡിറ്റ്. പിന്നെ ഒരു കോമൺ വാല്യൂ ആഡഡ് കോഴ്സ് വരുന്നുണ്ട്, ഓക്കെ, അതിന് ആറാണ് ക്രെഡിറ്റ് വരുന്നത് കേട്ടോ. സോ ഇരുപത് തന്നെയാണ് സെക്കൻഡ് സെമ്മിലും വരുന്ന എന്ത് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് ഇയറിൽ ടോട്ടൽ നാൽപ്പത് ക്രെഡിറ്റ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത് ക്ലിയർ അല്ലേ? നമുക്കിനി സെക്കൻഡ് ഇയറിലേക്ക് വരാം. സെക്കൻഡ് ഇയറിലേക്ക് വരുന്ന സമയത്ത് ആദ്യം മൂന്നാമത്തെ സെമസ്റ്റർ ആണല്ലോ വരിക. തേർഡ് സെമ്മിൽ നമുക്ക് നോക്കാം, ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകൾ രണ്ടെണ്ണം കാണാം അല്ലെ. B S W one two five ഉണ്ട്, അതുപോലെ തന്നെ B S W L one zero six ഉണ്ട്. ഇതിൽ വൺ ടു ഫൈവിന് ആറ് ക്രെഡിറ്റ് ആണെങ്കിൽ വൺ സീറോ സിക്സ് എന്നുള്ള B S W L one zero സിക്സിന് പത്ത് ക്രെഡിറ്റ്. സോ അവിടെ തന്നെ പതിനാറ് ക്രെഡിറ്റ് ആയി കഴിഞ്ഞു. പിന്നെ വരുന്നത് എ ഇ സിയിലാണ്, ഓക്കെ, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ആണ്. അതിൽ ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഓർ ഉറുദു അല്ലെങ്കിൽ സാൻസ്ക്രിറ്റ് കമ്മ്യൂണിക്കേഷൻ, ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാം കോഴ്സ്. നാലാണ് ക്രെഡിറ്റ് വരുന്നത്. സോ ഇരുപത് ക്രെഡിറ്റോട് കൂടി നമ്മുടെ തേർഡ് സെമസ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഫോർത്ത് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട്. അതിലൊന്ന് B S W one two four ആണ്, ക്രെഡിറ്റ് വരുന്നത് ആറാണ്. പിന്നെ വരുന്നത് B S W L one zero seven ആണ്, അതിന് വരുന്നത് ക്രെഡിറ്റ് പത്താണ്. സോ പതിനാറ് ക്രെഡിറ്റ് അവിടെ തന്നെയായി. പിന്നെ വരുന്നത് നമ്മുടെ ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് തന്നെയാണ്, മൈനർ വിഭാഗത്തിൽ വരുന്നതാണ്, നാലാണ് അതിന്റെ ക്രെഡിറ്റ്. സോ നമ്മുടെ നാലാം സെമസ്റ്ററും ഇരുപത് ക്രെഡിറ്റോട് കൂടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ ടോട്ടൽ നമുക്ക് വരുന്നത്, അതായത് ഈ നാല് വർഷ കോഴ്സിന് ടോട്ടൽ വരുന്ന ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് നൂറ്റി അറുപതാണ്. അത് ഓർത്തിരിക്കുക. രണ്ട് സെമസ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, എൺപത് ക്രെഡിറ്റ് ഇപ്പൊ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. തേർഡ് ഇയറിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അഞ്ചാമത്തെ സെമസ്റ്റർ നോക്കുകയാണെങ്കിൽ രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഉണ്ട്. അതിൽ B S W one two three അതിന് ആറാണ് ക്രെഡിറ്റ് വരുന്നത്. പിന്നെ B S W L one zero five ഉണ്ട്, പത്താണ് ക്രെഡിറ്റ്. പിന്നെ ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് തന്നെയാണ് മൈനർ വിഭാഗത്തിൽ വരുന്നത്, അതിന് നാലാണ് ക്രെഡിറ്റ്. സോ ഇരുപത് ക്രെഡിറ്റോട് കൂടി അഞ്ചാം സെമസ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ആറാം സെമ്മിലേക്ക് വന്നു കഴിഞ്ഞാലും രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളുണ്ട്. B S W one three one ആറാണ് credit, B S W L one zero nine പത്താണ് ക്രെഡിറ്റ്. പിന്നെ മൈനർ വിഭാഗത്തിലൊരു വൊക്കേഷണൽ കോഴ്സ് ഉണ്ട്, നാലാണ് ക്രെഡിറ്റ് വരുന്നത്. അങ്ങനെ അതും ഇരുപത് ക്രെഡിറ്റോട് കൂടി ഇപ്പൊ എന്താണ് ടോട്ടൽ ആ ഇയറിലും നാൽപ്പത് ക്രെഡിറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അവസാന ഇയറിലേക്ക് നമ്മൾ വരികയാണ്. അതിൽ ഏഴാമത്തെ സെമസ്റ്റർ നിങ്ങൾക്ക് കാണാം ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകൾ മൂന്നെണ്ണം ഉണ്ട്. അതിൽ B S W one two nine ഉണ്ട്, ആറാണ് credit. B S W one two eight ഉണ്ട്, അതിനും ആറാണ് ക്രെഡിറ്റ്. പിന്നെ M S W zero three two ഉണ്ട്, അതിന് നാലാണ് ക്രെഡിറ്റ്. സോ ടോട്ടൽ പതിനാറ് ക്രെഡിറ്റ് ആയി കഴിഞ്ഞു. പിന്നെ മൈനർ വിഭാഗത്തിലും ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സാണ് കാണാൻ സാധിക്കുന്നത്, നാലായിരിക്കും അതിന്റെ ക്രെഡിറ്റ് വരിക. അങ്ങനെ ഇരുപത് ക്രെഡിറ്റോടുകൂടി സെവൻത്ത് സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്തു. അവസാന സെമസ്റ്ററുള്ള എട്ടാമത്തെ സെമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് നമുക്ക് കാണാം, B F W W one zero four, നാലാണ് അതിന്റെ ക്രെഡിറ്റ്. പിന്നെ മൈനർ വിഭാഗത്തിൽ ഒരു വൊക്കേഷണൽ കോഴ്സ് ആണ് കാണാൻ സാധിക്കുന്നത്, അതിനും നാലാണ് ക്രെഡിറ്റ്. സോ എട്ട് ആയി കഴിഞ്ഞു. പിന്നെ വരുന്നത് പ്രോജക്റ്റ് അല്ലെങ്കിൽ ഡിസർട്ടേഷൻ ഉണ്ട്, ഓപ്ഷനിലാണ്. അതായത് ഒന്നുകിൽ പ്രോജക്റ്റ് ഓർ ഡിസർട്ടേഷൻ എടുക്കാം, അല്ലെങ്കിൽ രണ്ട് സബ്ജക്റ്റുകളുണ്ട്. അതിൽ പ്രോജക്റ്റ് ഓർ ഡിസർട്ടേഷൻ വരുമ്പോൾ പന്ത്രണ്ട് ക്രെഡിറ്റ് ആണ്. അപ്പൊ മറ്റുമായിട്ട്, അതായത് മുൻപുള്ള സബ്ജക്റ്റുകളായിട്ട് ടാലി ചെയ്യുമ്പോൾ ഇരുപതാകുന്നുണ്ട്. ഇനി അതല്ല, പ്രോജക്റ്റും ഡിസർട്ടേഷനും എടുക്കാതെ രണ്ട് സബ്ജക്റ്റുകൾ നോക്കുകയാണെങ്കിൽ B S W one two seven ഉണ്ട്, അതുപോലെ B S W one three zero ഉണ്ട്. രണ്ടിനും ആറ് ആറ് വീതമാണ് ക്രെഡിറ്റ്. സോ എന്തായാലും അവിടെയും ഇരുപത് ക്രെഡിറ്റോട് കൂടി എട്ടാമത്തെ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്തു. സോ ടോട്ടൽ ഇയറിലുള്ള ക്രെഡിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം നൂറ്റി അറുപതാണ് വരുന്നത്. അടുത്തതായിട്ട് നോക്കുക, ആദ്യ വർഷത്തിൽ വരുന്ന കോഴ്സുകൾ, ബി എസ് ഡബ്ല്യൂവിൽ വരുന്ന കോഴ്സുകളാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതായത് ആദ്യത്തെ രണ്ട് സെമസ്റ്ററിലും വരുന്നത്. അതിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ B S W one two one അതിന്റെ നെയിം എന്ന് പറയുന്നത് professional social work and its values എന്നുള്ളതാണ്, ക്രെഡിറ്റ് ആറാണ്. പിന്നെ വരുന്നത് B S W L one zero four ആണ്, social work practicum four, പത്താണ് ക്രെഡിറ്റ് വരുന്നത്. അതിനുശേഷം നമ്മൾ ഇന്റർ ഡിസിപ്ലിനറി കോഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ B E G G one seven one എന്നുള്ള കോഴ്സ് കോഡ്. അതിന് മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്നാണ് സബ്ജക്ടിന്റെ പേര്, ഇംഗ്ലീഷ് ആണ്. ഒക്കെ ആറാണ് ക്രെഡിറ്റ് കാണുന്നത്. പിന്നെ ഹിന്ദി വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ B H D G one seven five ഉണ്ട്. മധ്യാകനീൻ ഭാരതീയ സാഹിത്യ ഈവൻ സംസ്കൃതി എന്ന് പറയുന്നത് ആറ് ക്രെഡിറ്റ് ആണ്. അടുത്ത ഹിസ്റ്ററി വിഭാഗത്തിൽ B H I E one four three history of environment ഉണ്ട്. എല്ലാത്തിനും ആറാണ് കേട്ടോ ക്രെഡിറ്റ് വരുന്നത്, നോക്കാം. പിന്നെ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ B P A G one seven one disaster management ഉണ്ട്. സൈക്കോളജി വിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ B P C G one seven one general psychology. ഫിലോസഫിയിലേക്കാണ് വരുന്നതെങ്കിൽ B P Y G one seven one applied ethics ഉണ്ട്. അതുപോലെ പൊളിറ്റിക്കൽ സയൻസിലേക്കാണെങ്കിൽ B A B G one seven one understanding Ambedkar ഉണ്ട്. സോഷ്യോളജി ആണെങ്കിൽ B S O G one seven one Indian society images and realities. Sanskrit ആണെങ്കിൽ B S K G one seven eight Prachin Bharatiya Rajniti എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് നോക്കാം എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ഉണ്ട്. ഫസ്റ്റ് ഇയറിൽ വരുന്ന കോഴ്സാണ്, ഒറ്റ ഒന്നാണ് നമ്മളിവിടെ കാണുന്നത്. B E V A E one eight one environmental studies, credit നാലാണ് വരുന്നത്. ഓക്കെ, പിന്നെ വാല്യൂ ആഡഡ് കോഴ്സിലേക്ക് വന്നു കഴിഞ്ഞാലും ഒന്നാണ് കാണുന്നത്. B E D S V one zero one value education, credit വരുന്നത് ആറാണ് കേട്ടോ. പിന്നെ വൊക്കേഷണൽ കോഴ്സുകളിലേക്ക് കടക്കാം. B E C S one eight four data analysis ഉണ്ട്. B P A S one eight four logistics management, B H D S one eight four radio Lekhan, B C O S one eight five entrepreneurship, B C O S one eight six personal selling and salesmanship എന്നിങ്ങനെയുള്ള സബ്ജക്റ്റുകളാണ്. എല്ലാത്തിനും നാലാണ് ക്രെഡിറ്റ് വരുന്നത്. അവസാനമായിട്ട് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ B N S one eight three tourism anthropology, B C H S one eight three laboratory management skills, B C O S one eight three computer application in business, B E G S one eight three writing and study skills, B H D S one eight three Anuvad Siddhant Evam Praviti, അതുപോലെ തന്നെ B H I S one eight three traditions and perceptions of craft in Bharat. പിന്നെ വരുന്നു B P C S one eight three emotional intelligence, പിന്നെ B P C S one eight five ഉണ്ട് developing emotional competence, B triple S one eight three life skill, അതുപോലെ തന്നെ B T T S one eight three and introduction to machine translation. ഇത്തരത്തിൽ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകൾ ഓരോന്നിനും നാല് ക്രെഡിറ്റ് വീതമാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ ബി എഫ് എസ് ഡബ്ല്യുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു പെർട്ടിക്കുലർ കോഴ്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് learnwise കൂടുതൽ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. മൊബൈൽ നമ്പർ ആയിക്കോട്ടെ, വെബ്സൈറ്റ് അഡ്രസ് ആയിക്കോട്ടെ, ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ആയിക്കോട്ടെ, എല്ലാം ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. ആപ്പിൽ ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി ഒക്കെ വെരിഫൈ ചെയ്യാം. അപ്പൊ എന്തായാലും ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിൽ നിന്ന് ഈ കോഴ്സ് എടുക്കണോ വേണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഈ കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത്തരത്തിൽ ഒരുപാട് പ്രധാനപ്പെട്ട IGNOU റിലേറ്റഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. സോ കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കോഴ്സിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഉടനടി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.